ഇനി നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് പാസീവ് വോയിസ് ആണ്. അപ്പോൾ എന്താണ് പാസീവ് വോയിസ് എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പാസീവ് വോയിസ് കേൾക്കുന്ന സമയത്ത് നിങ്ങളിരിക്കും, അയ്യോ ഗ്രാമറാണ് പറയാൻ പോകുന്നത്, സോ ഇതെനിക്ക് വേണ്ട, ഗ്രാമർ എനിക്ക് വേണ്ട, ഗ്രാമറിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് നിങ്ങൾ വിചാരിക്കും. പക്ഷേ അത് തെറ്റാണ്. കാരണം ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്താണ് പാസീവ് വോയിസ്, എവിടെയാണ് പാസീവ് വോയിസ് ഉപയോഗിക്കുന്നത് എന്ന് ഞാനിപ്പോൾ പറയാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം ഈ ഒരു ക്ലാസ് കംപ്ലീറ്റ് ആയിട്ട് കാണണോ വേണ്ടയോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ സിമ്പിൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ബുക്കിലായിരിക്കും ഇതെല്ലാം തന്നെ എഴുതുന്നുണ്ടാവും, ഒരു നോട്ട്ബുക്കിൽ എഴുതുന്നുണ്ടാവും. ഈ നോട്ട്ബുക്കിൻ്റെ പുറകിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും ചിലപ്പോൾ ഫാക്റ്റുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ചില കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ഇൻഫർമേഷൻ ആയിട്ടുള്ള കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടാവും. അതിൽ ഇത്രയും പോകുന്നൊരു സെൻറ്റൻസ് ഉണ്ടെങ്കിൽ അതിൽ തീർച്ചയായിട്ടും ഒരു പാസീവ് വോയിസ് എങ്കിലും ഉണ്ടാവും. ഓക്കെ, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ റാൻഡം ഒരു ഗൂഗിൾ സെർച്ച് ചെയ്യാണ് എന്തെങ്കിലും, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇൻഡിപെൻഡൻസ് ഡേ എന്ന് ഞാൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫസ്റ്റ് കിടക്കുന്ന പാരഗ്രാഫിൽ പോലും എന്ത് കാണാൻ പറ്റും? ഒരു പാസീവ് വോയിസ് കാണാൻ പറ്റും. ഓക്കെ, അല്ലെങ്കിൽ ഒരു സ്കൂളുകളിൽ നിങ്ങൾക്ക് വരുന്ന മെസ്സേജുകളിൽ, നിങ്ങൾക്കിപ്പോൾ ഫോണിൽ വരുന്ന ടെക്സ്റ്റ് മെസ്സേജുകളിൽ ഒരു പാസീവ് വോയിസ് എങ്കിലും ഉണ്ടാവും. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പാസീവ് വോയിസ് എന്ന് പറയുന്നത്. സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നമ്മൾക്ക് ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത് ഇത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, ഇതിന് ഇത്രയ്ക്കും ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മളത് പഠിക്കാനായിട്ടോ അല്ലെങ്കിൽ അത് ഉപയോഗിക്കാനായിട്ടോ നമ്മളത് തുനിയാതിരുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മൾ അത് പഠിക്കുകയാണ്, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ്, ഏതൊക്കെ സിറ്റുവേഷനിലാണ് ഉപയോഗിക്കണമെന്ന് പറയാം. ഓക്കെ, ഒന്നാമത്തെ കാര്യം, നമ്മൾ ഇതുവരെ പഠിച്ചിരുന്ന എല്ലാ കാര്യങ്ങളും I study, I go, I think, I make, ഇങ്ങനെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞില്ല. I am writing a letter, I am sending it, I called him, ഇങ്ങനെയൊക്കെ ഒരുപാട് എക്സാമ്പിളുകൾ നമ്മൾ പറഞ്ഞിരുന്നില്ലേ? ഇതെല്ലാം തന്നെ ആക്റ്റീവ് വോയിസുകളാണ്. പാസീവ് വോയിസുകൾ ഇപ്പോൾ പറഞ്ഞ ആക്റ്റീവ് വോയിസുകളിൽ നിന്നും കുഞ്ഞൊരു വ്യത്യാസമുണ്ട്. എന്താണ് ആ വ്യത്യാസം? വർക്ക് ചെയ്യുന്ന ആൾ, അതായത് സബ്ജക്റ്റിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെങ്കിൽ അതിനെ നമ്മൾ ആക്റ്റീവ് വോയിസ് എന്ന് പറയും. അതല്ല, സബ്ജക്റ്റിന് പകരം നമ്മൾ ഒബ്ജക്റ്റിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെങ്കിൽ അതിനെ പാസീവ് വോയിസ് എന്ന് പറയും. മനസ്സിലായോ? അതായത് വർക്ക് ചെയ്യുന്ന ആൾക്കാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെങ്കിൽ അതിനെ നമ്മൾ ആക്റ്റീവ് വോയിസ് എന്നും, വർക്ക് ചെയ്തതിൻ്റെ ഇഫക്റ്റ് കിട്ടിയ ആൾക്കാണ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെങ്കിൽ നമ്മളതിനെ പാസീവ് വോയിസ് എന്നും പറയും. ക്ലിയർ ആണോ? ഓക്കെ, അപ്പോൾ എന്താണ് ഈ ഒരു കാര്യം പറയാം. ഇപ്പോൾ നമ്മൾക്കെല്ലാവർക്കും അറിയാം, മഹാത്മാഗാന്ധി, മഹാത്മാവിനെ കൊന്നിട്ടുള്ളത് നാഥുറാം ഗോഡ്സെ എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണെന്ന് വിചാരിച്ചോ സംഭവം. ആരാ വർക്ക് ചെയ്ത് ഇവിടെ വർക്ക് ചെയ്തിട്ട് ആരാണ് കൊന്നത്? മഹാത്മാവിനെ കൊന്നത് ആരാണ്? നാഥുറാം വിനായക് ഗോഡ്സെ ആണ്. ഓക്കെ, അപ്പോൾ സെൻറ്റൻസ് ഇങ്ങനെയല്ലേ വരിക, നാഥുറാം വിനായക് ഗോഡ്സെ. അത്രയ്ക്ക് വേണ്ട, നമ്മൾ സിമ്പിളായിട്ട് ഗോഡ്സെ കിൽഡ് മഹാത്മാ. അർത്ഥം തൊട്ടാ ഗോഡ്സെ മഹാത്മാവിനെ കൊന്നു.
ഒറ്റ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇവിടെ നമ്മൾ ആർക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്? ഇവിടെ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത് ഗോഡ്സെ കിൽഡ് മഹാത്മാ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഗോഡ്സേക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഇമ്പോർട്ടൻസ് ആർക്ക് കൊടുക്കണമായിരുന്നു? ഗാന്ധിജിക്ക് കൊടുക്കണമായിരുന്നു. അപ്പോൾ ഒരിക്കലും നമ്മൾ എങ്ങനെ പറയില്ല, ഗോഡ്സെ കിൽഡ് മഹാത്മാ എന്നൊരിക്കലും നമ്മൾ പറയില്ല. എങ്ങനെയാണ് പറയണ്ടേ? അതായത് ഇതിൻ്റെ അർത്ഥം ഞാൻ മലയാളത്തിൽ പറയാം. ഗോഡ്സെ മഹാത്മാവിനെ കൊന്നു. അപ്പോൾ ഇത് കേൾക്കുന്ന ആൾ ചിന്തിക്കുക എന്താണെന്നറിയോ? ഗോഡ്സെ മഹാത്മാവിനെ കൊന്നു. ആരാ ഗോഡ്സെ? ഗോഡ്സെ ആരാ? ഓക്കെ, നമ്മൾക്ക് ഇമ്പോർട്ടൻസ് ആരാണ്, അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആരാണ്? മഹാത്മാവാണ്. അപ്പോൾ ശരിക്കും മഹാത്മാവിൻ്റെ പേരല്ല ആദ്യം പറയണ്ടേ? ശരിക്കും ഇങ്ങനെയാണ് പറയേണ്ടത്, മഹാത്മാവ് കൊല്ലപ്പെട്ടു. കാരണം ഈ ഗോഡ്സെ കിൽഡ് മഹാത്മാ എന്ന് പറയുന്നതിൽ ഈ ഗോഡ്സെ എന്ന് പറയുന്ന വ്യക്തിനെ നമുക്കറിയില്ല. മഹാത്മാവിനെ കൊന്നതിന് ശേഷമാണ് ആൾ ഫേമസ് ആവുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഗോഡ്സെ കിൽഡ് മഹാത്മാ, ഗോഡ്സെ മഹാത്മാവിനെ കൊന്നു. That's wrong. എങ്ങനെ പറയണമായിരുന്നു? Mahatma was killed by Godse എന്ന് പറയണോ? തീർച്ചയായിട്ടും വേണ്ട. കാരണം ആ സമയത്ത് ഗോഡ്സേനെ അത്രയ്ക്ക് ആളുകൾക്കൊന്നും അറിയില്ല. പിന്നീടാണ് ഗോഡ്സെ എന്ന് പറയുന്ന ഒരു വ്യക്തി ഫേമസ് ആവുന്നത്. ഇനി വേറൊരു എക്സാമ്പിൾ പറയാം, സിമ്പിൾ, നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു എക്സാമ്പിൾ. ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് ഒരു ഇൻ്റർവ്യൂ പാനലാണെന്ന് വിചാരിച്ചോ. ഇവിടെ ഒരു 4 പേര് ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് ഒരു 4 പേര് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ലേഡി ഇൻ്റർവ്യൂവിനായിട്ട് വരികയാണ്. അപ്പോൾ അവർ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു, ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ഈ 4 പേരും ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെ അവർ ആൻസറൊക്കെ പറഞ്ഞു. അപ്പോൾ അവർക്ക് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി, എന്നെ ജോബിനെടുത്തോ എന്നറിയാനായിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി. അപ്പോൾ അവർ ചോദിച്ചു, ഈ ഇൻ്റർവ്യൂ ചെയ്യാനിരിക്കുന്ന പാനലിലെ അംഗങ്ങളോട് ചോദിച്ചു, സാർ എങ്ങനെയാണ് എൻ്റെ റിസൾട്ട്, ഞാൻ പാസ്സായോ, എന്നെ ജോബിനെടുത്തോ എന്നൊന്നും അറിയാനായിട്ട് എങ്ങനെയാണ്? അപ്പോൾ ഈ 4 പേര് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട്. അപ്പോൾ അതിലൊരാൾ പറഞ്ഞു, I will inform you, I will inform you. ഇവിടെ 4 പേര് ഇരിക്കുന്നുണ്ട്, അതിലൊരാൾ പറയണ I will inform you. അർത്ഥം എന്താണ്? ഞാൻ നിങ്ങളെ അറിയിക്കും. അപ്പോൾ ഇത് കേൾക്കുന്ന ആ ഒരു ലേഡി വിചാരിക്കും, ഈ 4 പേരിൽ ഇദ്ദേഹമാണ് മെയിനായിട്ടുള്ള ആൾ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് എന്നോടെന്തോ താല്പര്യമുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് എന്തൊട്ട് I will inform you, ഞാൻ നിങ്ങളെ അറിയിക്കാം. അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന ബാക്കി 3 പേരും ചിന്തിക്കും, ചേട്ടാ ഇയാളെന്ത് പരിപാടി കാണിച്ചത്, അപ്പം ഞങ്ങൾ 4 പേര് ഇരിക്കുന്നുണ്ടല്ലോ, അതിൽ നിന്ന് ഒരാൾ പറയാണ് I will inform you, അപ്പോൾ പിന്നെ ഞങ്ങളൊക്കെ എന്തിനാ എന്നുള്ളൊരു ചിന്ത വരും. ഇത് ആക്റ്റീവ് വോയിസ് ആണ്. I will inform you എന്നുള്ളത് ആക്റ്റീവ് വോയിസ് ആണ്. ഓക്കെ, ഞാൻ നിങ്ങളെ അറിയിക്കും. ഇവിടെ ഞാനെന്ന് പറയേണ്ട ആവശ്യമില്ല, എന്ത് പറഞ്ഞാൽ മതി? നിങ്ങളെ അറിയിക്കും എന്ന് മാത്രം പറഞ്ഞാൽ മതി. സോ അതൊരു സ്റ്റാൻഡേർഡ് ഫോമാണ്. ഇൻ്റർവ്യൂ ചെയ്തു, ഇൻ്റർവ്യൂ കഴിഞ്ഞാൽ പോകുന്ന സമയത്ത് ആ ലേഡി ചോദിച്ചു, സാർ എങ്ങനെയാണ് എൻ്റെ റിസൾട്ട്, ഞാൻ പാസ്സായോ, എന്നെ ജോബിനെടുത്തോ? I will inform you, that's a wrong way of saying. അത് പറയുന്നത് തെറ്റാണ്. എന്താ പറയണ്ടേ? You will be informed. മനസ്സിലായോ? നിങ്ങളെ അറിയിക്കും. ഇതാണ് പാസീവ് വോയിസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആക്റ്റീവ് വോയിസ് ഉപയോഗിക്കേണ്ട സ്ഥലത്ത് പാസീവ് വോയിസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കിട്ടുന്ന, അതായത് ലിസണർക്ക് കിട്ടുന്ന ഒരു ഐഡിയ വ്യത്യാസമുണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന ആ ഒരു കാര്യം പ്രോപ്പറായിട്ട് അവിടെ കൺവിൻസ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇനി വേറൊരു എക്സാമ്പിൾ, ഒരു ക്ലാസ് റൂമാണെന്ന് വിചാരിച്ചോ. ഇപ്പോൾ ക്ലാസ് റൂമാണ്, ഒരു ടീച്ചറാണ്, ഇപ്പോൾ ഞാൻ ട്രെയിനറാണ് ക്ലാസ് റൂമിൽ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു കുട്ടീനെ സെലക്ട് ചെയ്തു. ഇപ്പോൾ നല്ല പഠിക്കുന്ന ഒരു കുട്ടീനെ സെലക്ട് ചെയ്തിട്ട് പറഞ്ഞു, എടാ നീ നല്ല പഠിക്കുന്നുണ്ട്, നീയാണ് ലീഡർ, അപ്പോൾ ആ കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ലീഡറാക്കാനായിട്ട് അതിന് കാരണമായിട്ടുള്ള ഒരു ഫാക്ടർ എന്ന് പറയുന്നത് അവൻ നല്ല പഠിക്കുന്നൊരു കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലീഡറാക്കിയത്. എന്നിട്ട് പിറ്റേ ദിവസം ഞാൻ അവനോട് പറയാണ്, ലീഡർ ഇങ്ങോട്ട് വന്നേ. എന്നിട്ട് പറയാണ്, you should clean the class room every day. നീ എല്ലാ ദിവസവും ക്ലാസ് റൂം ക്ലീൻ ചെയ്യണം. You should clean the class room every day. അപ്പോൾ ആ കുട്ടി വിചാരിക്കും, ചേട്ടാ ഞാൻ പഠിക്കുന്ന കാരണം എന്നെ ലീഡറാക്കി, എന്നിട്ട് എന്നോട് ഇതാണോ എനിക്ക് തരുന്ന duty, you should clean the class room, എന്നോട് ക്ലീൻ ചെയ്യാൻ പറഞ്ഞു ക്ലാസ് റൂം എന്നാണ് ആ കുട്ടി ചിന്തിക്കുക. ശരിക്കും ഞാൻ പറയേണ്ടത് എന്തായിരുന്നു? ലീഡർ ഇവിടെ ഒരു the class room should be cleaned എന്നാണ് ഞാൻ പറയേണ്ടിയിരുന്നത്. അതായത് ക്ലാസ് റൂം എന്ത് ചെയ്യണം? ക്ലീൻ ചെയ്യപ്പെടണം എന്നാണ് പറഞ്ഞത്. ഒന്നുകിൽ മോന് ചെയ്യാം, അല്ലെങ്കിൽ ഒന്നുകിൽ നിനക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഒന്നുകിൽ ലീഡർക്ക് ചെയ്യാം, അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികളെ കൊണ്ടും ലീഡർ ഒന്ന് സൂപ്പർവൈസ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്യാനായിട്ട് പറ്റും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം പ്രോപ്പറായിട്ട് അവിടേക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തുപയോഗിക്കണം? പാസീവ് വോയിസ് ഉപയോഗിക്കണം. എങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. മനസ്സിലായി? ഇതാണ് പാസീവ് വോയിസിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞത്. അപ്പോൾ ചെറിയൊരു കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇത്തരം സിറ്റുവേഷനിൽ നമുക്ക് പാസീവ് വോയിസ് ഉപയോഗിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ വേറൊരു എക്സാമ്പിൾ, ഇപ്പോൾ എൻ്റെ കയ്യിലൊരു പൗച്ച് ഉണ്ടെന്ന് വിചാരിച്ചോ. എൻ്റെ കയ്യിൽ പൗച്ച് ഉണ്ട്. അപ്പോൾ ഈ ഒരു പൗച്ച് ഞാൻ ഓപ്പൺ ചെയ്യാനായിട്ട് നോക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്യാൻ നോക്കി, എനിക്കിത് പറ്റുന്നില്ല. അപ്പോൾ ഞാനെന്താ പറയുക? I can't open it, എനിക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാനിത് വേറൊരാൾക്ക് കൊടുത്തു. അപ്പോൾ അവനും ട്രൈ ചെയ്തു, അവനും പറയണം I can't open it. വേറൊരുത്തൻ ട്രൈ ചെയ്തു, അവനും ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു 5-6 പേര് ട്രൈ ചെയ്തു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും? അവസാനം ഒരു കൺക്ലൂഷനിലെത്തും, I can't open it, I can't open it. അങ്ങനെ എല്ലാവരും പറഞ്ഞു I can't open it. അപ്പം നമ്മളെന്താ കൺക്ലൂഷനിലെത്തുന്നത്? ഇത് തുറക്കാൻ പറ്റില്ല, എനിക്കിത് തുറക്കാൻ പറ്റില്ല എന്നല്ല പിന്നെ പറയാം. പിന്നെ എന്താ നമ്മൾ പറയുക? ഇത് തുറക്കാൻ പറ്റില്ല, it cannot be opened, തുറക്കാൻ പറ്റില്ല. ക്ലിയർ ആയോ? സോ ഇത്തരത്തിലുള്ള സിറ്റുവേഷനിലാണ് നമ്മൾ പാസീവ് വോയിസ് ഉപയോഗിക്കുന്നത്. ക്ലിയർ? അപ്പോൾ ഇതെങ്ങനെയാണ് പാസീവ് വോയിസ് ഉപയോഗിക്കുന്നത്, സെൻറ്റൻസ് എങ്ങനെയാണ് ഫോം ചെയ്യുന്നത് എന്നുള്ളതൊക്കെ ഒന്ന് പറയാം. ഏതൊക്കെ സിറ്റുവേഷനുകളിലാണ് നമ്മൾ പാസീവ് വോയിസ് ഉപയോഗിക്കുന്നത്? സിമ്പിളാണ്. നമ്മൾ പറഞ്ഞു ആക്റ്റീവ് വോയിസിൽ സബ്ജക്റ്റിനാണ് ഇമ്പോർട്ടൻസ്. അപ്പോൾ പാസീവ് വോയിസോ, അതാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. പാസീവ് വോയിസ് മെയിനായിട്ട് 3 സിറ്റുവേഷനിലാണ് ഉപയോഗിക്കുന്നത്. 3 സിറ്റുവേഷനിലാണ് മെയിനായിട്ട് പാസീവ് വോയിസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പാസീവ് വോയിസ് ഉപയോഗിക്കണം. ഒന്നാമത്തെ സിറ്റുവേഷൻ, സബ്ജക്റ്റ് is unknown എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്ജക്റ്റ് ആരാണെന്ന് അറിഞ്ഞുകൂടാ, വർക്ക് ചെയ്തത് ആരാണ് എന്ന് അറിഞ്ഞുകൂടാ. ആ ഒരു സിറ്റുവേഷൻ, ആരോ വർക്ക് ചെയ്തു അറിഞ്ഞുകൂടാ. ഇപ്പോൾ നിങ്ങൾ ആരോ പിടിച്ചിടിച്ചു, ആരടിച്ചേ? അയ്യോ അതറിഞ്ഞുകൂടാ, എനിക്ക് ഇടി കിട്ടിയെന്ന് മാത്രം അറിയാം, ആരിടിച്ചു എന്ന് അറിഞ്ഞുകൂടാ. So that is subject is unknown. Subject ആരാണെന്ന് അറിയില്ല. ഓക്കെ, വർക്ക് ചെയ്തത് ആരാണെന്ന് അറിയില്ല. ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എന്ത് ചെയ്യും? പാസീവ് വോയിസ് വേണം ഉപയോഗിക്കാനായിട്ട്. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ subject doesn't have to be mentioned. Subject doesn't have to be mentioned. നമുക്കറിയാം വർക്ക് ചെയ്തത് ആരാണെന്നുള്ളത്, പക്ഷേ അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ആ വർക്ക് ചെയ്തത് ആരാണെന്ന് അവിടെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. മനസ്സിലായല്ലോ? അപ്പോൾ അതാണ് രണ്ടാമത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ. മൂന്നാമത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ subject doesn't have any importance. അതായത് സബ്ജക്റ്റ് വർക്ക് ചെയ്ത ആൾ ആരാണെന്ന് നമുക്കറിയാം, പക്ഷേ അയാൾക്ക് ഇമ്പോർട്ടൻസ് ഇല്ല. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഗോഡ്സെ കിൽഡ് മഹാത്മാ, നമുക്കറിയാം ഗോഡ്സേനെ കൊന്നെന്നില്ല, പക്ഷേ അയാൾക്ക് ഇമ്പോർട്ടൻസ് ഇല്ല. മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ തിരിച്ച് ഇങ്ങനെയാണ് പറയേണ്ടത്. അപ്പോൾ മൂന്ന് സിറ്റുവേഷൻ ഒന്നുകൂടി പറയാം. ഒന്നാമത്തത് സബ്ജക്റ്റ് is unknown, subject ആരാണെന്ന് അറിയില്ല. രണ്ടാമത്തത് subject doesn't have to be mentioned, subject mention ചെയ്യേണ്ട ആവശ്യമില്ല, പറയേണ്ട ആവശ്യമില്ല. മൂന്നാമത്തത് subject doesn't have any importance, സബ്ജക്റ്റിന് ഒരു തരത്തിലുള്ള ഇമ്പോർട്ടൻസും ഇല്ല. ഇങ്ങനെയുള്ള മൂന്ന് കണ്ടീഷനിൽ ഏതെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് പാസീവ് വോയിസ് ഉപയോഗിക്കാം. മനസ്സിലായോ? ഓക്കെ. ഇനി അടുത്ത കാര്യം, നമുക്ക് ഇതുവരെ ഇപ്പം നമുക്ക് അറിഞ്ഞുകൂടാ പാസീവ് വോയിസ് എന്താണെന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ ക്ലാസ് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ നമുക്കൊന്നും അറിഞ്ഞുകൂടാ പാസീവ് വോയിസ് എന്താണെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നിങ്ങൾക്ക് ഒരു സെൻറ്റൻസിൽ പാസീവ് വോയിസ് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതൊന്ന് പറയാം. ഒരു സെൻറ്റൻസിൽ പാസീവ് വോയിസ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സിമ്പിളാണ്. ബി എന്ന് പറയുന്ന ഫോമിൻ്റെ കൂടെ വെർബിൻ്റെ മൂന്നാമത്തെ ഫോം ഉണ്ടെങ്കിൽ അത് പാസീവ് വോയിസ് ആണ്. ബി എന്ന് പറയുന്ന ഫോം, ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഉൾപ്പെടുന്ന വേർഡുകളാണ് is, am, are, was, were, be, been, being. Okay, ഇതിൻ്റെ കൂടെ ഇതിന് ഇമ്മീഡിയറ്റ് ആയിട്ട് വെർബിൻ്റെ മൂന്നാമത്തെ ഫോം ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അത് പാസീവ് വോയിസ് ആണ്. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് എക്സാമ്പിളുകൾ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ കാണാൻ പറ്റും is, am, are, was, were, be, been, being. ഇതിലേതെങ്കിലും ബിയുടെ ഫോമിൻ്റെ കൂടെ വെർബിൻ്റെ തേർഡ് ഫോം ആണെങ്കിൽ അതിനെ നമ്മൾ പാസീവ് വോയിസ് എന്ന് പറയും. സാധാരണ ആക്റ്റീവ് വോയിസിനെ സംബന്ധിച്ചിടത്തോളം ഈസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചില്ലേ she is going, she was writing, they are playing എന്നല്ലേ നമ്മൾ പഠിച്ചിരുന്നത്. Is, am, are, was, were, be, ബീനൊക്കെ വന്നു കഴിഞ്ഞാൽ വെർബിൻ്റെ കൂടെ ING എന്നാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പാസീവ് വോയിസിൽ വെർബിൻ്റെ കൂടെ ING അല്ല, മറിച്ച് ഏതാണ് യൂസ് ചെയ്യേണ്ടത്? വെർബിൻ്റെ തേർഡ് ഫോമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് എക്സാമ്പിളുകൾ കാണിക്കാം. ഓക്കെ, അപ്പോൾ എന്തൊക്കെ റൂളുകളാണ് ഫോളോ ചെയ്യേണ്ടത്? ആക്റ്റീവ് വോയിസിനെ പാസീവ് വോയിസിലോട്ട് മാറ്റാനായിട്ട് നമ്മളൊരു 5 റൂളുകൾ മനസ്സിലാക്കി വെച്ചാൽ മതി. ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആക്റ്റീവ് വോയിസിനെ പാസീവ് വോയിസ് ആക്കാനായിട്ട് പറ്റും. റൂൾ നമ്പർ 1, ഒരു സെൻറ്റൻസ് തന്നു കഴിഞ്ഞാൽ, ഒരു ആക്റ്റീവ് വോയിസിലെ സെൻറ്റൻസ് തന്നു കഴിഞ്ഞാൽ അതിൽ സബ്ജക്റ്റ് ഏതാണ് ഒബ്ജക്റ്റ് ഏതാണ് എന്ന് മനസ്സിലാക്കുക. സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ വർക്ക് ചെയ്യുന്ന ആളാണ് സബ്ജക്റ്റ്. ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് ചെയ്തതിൻ്റെ ഇഫക്റ്റ് കിട്ടിയ ആളാണ് ഒബ്ജക്റ്റ് എന്ന് പറയുന്നത്. I asked him, ആരാ ചോദിച്ചേ? ഐ. ആരോട് ചോദിച്ചേ? ഹിം, അവനോട്. ഐ ആണ് സബ്ജക്റ്റ്, ഹിം ആണ് ഒബ്ജക്റ്റ് വരുന്നത്. അപ്പോൾ ഒരു സെൻറ്റൻസിൽ ആക്റ്റീവ് വോയിസ് സെൻറ്റൻസിൽ ആദ്യം സബ്ജക്റ്റ് ഏതാണ് ഒബ്ജക്റ്റ് ഏതാണ് എന്ന് മനസ്സിലാക്കുക. That's the first one. ഒന്നാമത്തെ കാര്യം മനസ്സിലായല്ലോ. ഒന്നാമത്തെ റൂൾ ഇതാണ്, അണ്ടർസ്റ്റാൻഡ് സബ്ജക്റ്റ് ആൻഡ് ഒബ്ജക്റ്റ്. രണ്ടാമത്തെ കാര്യം, change the position of object. രണ്ടാമത്തെ സ്റ്റെപ്പ്, നമ്മൾ സബ്ജക്റ്റും ഒബ്ജക്റ്റും മനസ്സിലാക്കി. ഒബ്ജക്റ്റ് മിക്കവാറും അവസാനമാണ് ഉണ്ടാവുക. ആ ഒരു സെൻറ്റൻസിൻ്റെ, സാധാരണ സെൻറ്റൻസിൻ്റെ ഒരു അവസാനമാണ് ഉണ്ടാവുന്നത്. ആ അവസാനം കിടക്കുന്ന ഒബ്ജക്റ്റിനെ എടുത്തിട്ട് ആദ്യം എഴുതുക.
ഒബ്ജക്റ്റിനെ എടുത്തിട്ട് ആദ്യം എഴുതുക. ഓക്കെ, അപ്പോൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. Understand subject and object. Subject ഏതാണ്, ഒബ്ജക്റ്റ് ഏതാണ് എന്ന് മനസ്സിലാക്കുക. രണ്ടാമത് ചെയ്യേണ്ടത് change the position of object. ഒബ്ജക്റ്റിൻ്റെ position change ചെയ്യുക. ഒബ്ജക്റ്റിനെ എടുത്തിട്ട് എപ്പോഴും ആദ്യം എഴുതുക. മൂന്നാമത്തെ കാര്യം ആഡ് ഓക്സിലറി. ഓക്സിലറി ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം. Add auxiliary if there is any, ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്യുക. ഓക്സിലറി ആക്റ്റീവ് വോയിസിൽ ഓക്സിലറി ഉണ്ടെങ്കിൽ ആ ഓക്സിലറി തന്നെ പാസീവ് വോയിസിൽ എഴുതുക. നാലാമത്തെ കാര്യം ആഡ് ബി ഫോം. ബി എന്ന് പറഞ്ഞാൽ എന്തുട്ടാ? Is, am, are, was, were, be, been, being, ഇതിലേതെങ്കിലും ഒരു ഫോം, ബിയുടെ ഏതെങ്കിലും ഒരു ഫോം ആഡ് ചെയ്യാം. അഞ്ചാമത്തെ കാര്യം ആഡ് വെർബ് തേർഡ് ഫോം. വെർബിൻ്റെ മൂന്നാമത്തെ ഫോം ആഡ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആക്റ്റീവ് വോയിസിനെ നമുക്ക് എന്താക്കാൻ പറ്റും? പാസീവ് വോയിസ് ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒന്നുകൂടി പറയാം. ഒന്നാമത്തെ കാര്യം understand subject and object. Subject ഏതാണ്, ഒബ്ജക്റ്റ് ഏതാണെന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം change the position of the object. ഒബ്ജക്റ്റിൻ്റെ position change ചെയ്യുക, അതായത് ഏറ്റവും മുന്നിൽ കൊണ്ടുവന്നിടുക. ആഡ് ഓക്സിലറി, മൂന്നാമത്തെ കാര്യം ആഡ് ഓക്സിലറി. ഓക്സിലറി ഉണ്ടെങ്കിൽ ഓക്സിലറി എടുത്തെഴുതുക. ഓക്കെ, ഇല്ലെങ്കിൽ എഴുതേണ്ട ആവശ്യമില്ല. ഓക്കെ, അടുത്തത് add be form. Be form add ചെയ്യുക. ബി എന്ന് പറഞ്ഞാൽ is, am, are, was, were, be, been, being, ഇത് ആഡ് ചെയ്യുക. അഞ്ചാമത്തെ കാര്യം വെർബിൻ്റെ മൂന്നാമത്തെ ഫോം ആഡ് ചെയ്യുക. ഇത്രയും എഴുതി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് പാസീവ് വോയിസ് കിട്ടും. അപ്പോൾ ഇത്രയും റൂളുകളാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ ഈ റൂളുകൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് പാസീവ് വോയിസിനെ കുറിച്ചിട്ടുള്ള ഒരു ബ്രീഫായിട്ടുള്ള ഒരു ഐഡിയ ആണ്. ഓക്കെ, ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ആക്റ്റീവിനെ പാസീവിലോട്ട് ഡയറക്റ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്ന എക്സാമ്പിളുകൾ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ അടുത്തായിട്ട് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതുവരെ പറഞ്ഞത് മനസ്സിലായോ എന്നൊന്ന് നോക്കിക്കേ.